ഏറ്റവും പ്രിയങ്കരിയായ മല്ലിക ചേച്ചി എന്ന് വിളിക്കാൻ പ്രായമില്ലെങ്കിലും ഒരു ബഹുമാനം കൊണ്ട് മല്ലിക ചേച്ചി എന്ന് വിളിക്കുക. അല്ലേ? പ്രിയപ്പെട്ട വിഷ്ണു, എൻ്റെ പ്രിയ സുഹൃത്ത് ദിനേശ് പണിക്കർ, ഇവിടെ കൂടിയുള്ള മറ്റ് നടീനടന്മാരെ, സുഹൃത്തുക്കളെ, എനിക്ക് സത്യത്തിൽ ഇത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, ഞാൻ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ എന്ന്. കാര്യം തുടക്കമൊക്കെ ഏതാണ്ടൊരു ത്രില്ലർ, ഭയങ്കരമായ ഒരു ഇംഗ്ലീഷ് മൂവിയുടെ കൂട്ടുള്ളൊരു തോന്നലുണ്ടായി. അയ്യപ്പനെ പിടിക്കാനായിട്ടൊക്കെ ആൾ വരുന്നു, വെടിവെക്കുന്ന അയ്യപ്പൻ്റെ ആയുധം ഒരുത്തൻ്റെ അയക്കുന്നു. ഞാനിപ്പോൾ ആലോചിക്കുക, ഈ ആയുധം അയ്യപ്പൻ്റെ കയ്യിലുണ്ട്, ഇപ്പോൾ ഒന്ന് അയക്കാൻ പറ്റിയ സമയമാണ്. ഇപ്പോഴയ്യപ്പനെ ഇനി അടുത്ത നിങ്ങൾ അയ്യപ്പ ഭക്തന്മാരാണ്, നിങ്ങൾ കാണണമെങ്കിൽ ഇപ്പം പോയി കണ്ടോണം. ചിലപ്പോൾ അടുത്ത തവണത്തെ സീസണിൽ കാണത്തില്ല അയ്യപ്പൻ. അതുകൊണ്ട് ഈ പടവും സൂക്ഷിച്ചോണം, ഇതൊക്കെ അടിച്ചു മാറ്റിക്കളയും. ആ ഒരു കാലഘട്ടത്തിലാണ് അയ്യപ്പൻ്റെ ശക്തി തെളിയാൻ പോകുന്നത്. ഞാൻ വലിയ അയ്യപ്പ വിശ്വാസിയാണ്, കുഞ്ഞുനാൾ പോലെ അയ്യപ്പ വിശ്വാസിയാണ്. എൻ്റെ 5-ാമത്തെ വയസ്സ് മുതൽ ഞാൻ ആദ്യത്തെ മല കയറിയ ആളാണ്. ഒരുപാട് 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 മല കയറിയിട്ടുണ്ട്. അങ്ങനെ അയ്യപ്പ വിശ്വാസം കൂടിയാണ് ഞാൻ പണ്ടൊരു പ്രസ്താവന പണ്ട് നടത്തിയത്, അയ്യപ്പൻ ക്ഷേത്രത്തിൽ പോകുന്ന ഇപ്പം പെണ്ണുങ്ങളുടെ വലിച്ചു കീറണമെന്ന് പറഞ്ഞുകൊണ്ട്. അത് എന്നെ അവസാനം എല്ലാവരോടും വലിച്ചു കീറി. പക്ഷെ അന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ അയ്യപ്പനെ രക്ഷിക്കും, അയ്യപ്പനെന്നെ രക്ഷിക്കുമെന്ന് ഞാൻ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് വിശ്വസിച്ചു. എൻ്റെ എന്നെ ജയിലിലടക്കാൻ ശ്രമം നോക്കി, എനിക്ക് ജാമ്യം തന്നില്ല. പോലീസ് എന്നെ വളഞ്ഞിട്ട് പിടിച്ചു. അവസാനം ജാമ്യം കിട്ടി. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. അവസാനം ഇപ്പോഴേറ്റവും ഒടുവിൽ എന്നെ ആ കേസിൽ നിന്ന് വെറുതെ വിടുകയും ആരും അറിഞ്ഞിട്ടില്ല. It is because of my Ayyappan. ഈ പടം അയ്യപ്പൻ കാത്തുരക്ഷിച്ചോളും. ശ്രീകുമാർ വിഷമിക്കണ്ട. കാര്യം ഷാജി ഇവിടെ കാണുമ്പോൾ എനിക്ക് വലിയ വിഷമമാണ് ഇപ്പം കാണുമ്പോൾ. കാര്യം ഷാജിയുടെ കുരുക്കെന്നുള്ള പടത്തിൽ ഞാനൊന്ന് അഭിനയിച്ചു. എനിക്ക് ഈ മന്ത്രിവേഷമാണല്ലോ എപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ഈ മുഖത്തുള്ള കള്ള ലുക്ക് കൊണ്ട് എപ്പോഴും മന്ത്രിവേഷവും ഫ്രാഡ് ലുക്ക് ഉള്ളതുകൊണ്ട് എപ്പോഴും അതെനിക്ക് എനിക്കത് പരാതിയില്ല. ഇപ്പം എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല. അതിനകത്ത് കുരുക്കിനകത്ത് എനിക്കൊരു മന്ത്രിവേഷമാണ്, ഇതിനകത്ത് മന്ത്രിവേഷമല്ലേ, അതിനകത്ത് മന്ത്രിവേഷമാണ്, ഇനി അടുത്തതിനകത്ത് മന്ത്രിവേഷമായിരിക്കും. അപ്പോൾ മന്ത്രിവേഷം വല്ലതും ഉണ്ടെങ്കിൽ അത് ഫ്രാഡ് കള്ള മന്ത്രിമാരേ ഉള്ളൂ, നല്ല മന്ത്രിമാരെ എനിക്ക് തന്നാളല്ലേ, എൻ്റെ ജീവിതം അതോടുകൂടി അവസാനിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടപ്പോഴും എൻ്റെ വിഷ്ണുവിൻ്റെ, ഞാനിവിടെ വന്നപ്പോൾ സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് എല്ലാവരും. വിഷ്ണുവിൻ്റെ ഞങ്ങളന്ന് ഞാനും ദിനേശ് പണിക്കരും പൂജപ്പുര രാധാകൃഷ്ണനും ഒക്കെ അവിടെ നിന്ന് അഭിനയിക്കാൻ പോയപ്പോഴും ഈ ഞങ്ങൾ ഈ സീനിയർ നടന്മാരൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴൊന്നും ഒന്ന് നോക്കും, ഡയറക്ടർ എങ്ങനെയാണ്, പെരുമാറ്റം എങ്ങനെയാണ്, അവന് വല്ലതും അറിയാവോ, അയാളെ ബഹുമാനിച്ച് സാർ സാർ നമ്മൾ ചെയ്യിക്കും, നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യും, അവന് വല്ലതും അറിയാവോ, വല്ല സ്കെച്ച് സെൻസ് ഉണ്ട്. ഇപ്പം അതൊന്നും വേണ്ടല്ലോ പലർക്കും. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിഷ്ണുവിൻ്റെ ഞങ്ങളോടുള്ള ചില സജഷൻസ് പറയുമ്പോഴേ ഞാനൊരു ദിനേശ് പണിക്കരോട്, പണിക്കർ ഇയാളൊരു വിഷനുള്ള പയ്യനാന്ന് തോന്നുന്നല്ലേ, നല്ല ഇതുണ്ട്, നമ്മുടെ അഭിപ്രായം കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ അങ്ങോട്ട് പറഞ്ഞ് തിരുത്തിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഞങ്ങൾ വളരെ അന്നേ ഒരു ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടെന്ന് ഇത് പടം വിജയിക്കും. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ വലിയ വലിയ ആളുകളെ കൊണ്ടുവന്ന് പാവം ഷാജിയെ നമുക്കിവിടെ വിഷമിക്കാൻ പറ്റുന്ന കാര്യം, ഷാജി ഒരു കുരുക്കെന്നുള്ള പടത്തിൽ പെട്ട് കുരുക്കിലായി.
ഓപ്പറേഷൻ ഒക്കെ വളരെ വിജയമായിരുന്നു, പക്ഷേ രോഗി ചത്തുപോയെന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാ. നല്ല പടമായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാ, അത് സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ടു. പക്ഷേ ഷാജി വിട്ടില്ല. ഷാജിയുടെ അതാണ് ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ എന്നെ വിളിച്ചേട്ടാ ചേട്ടൻ സഹകരിക്കണം. ഞാൻ പറഞ്ഞത് എങ്ങനെയാ, അതൊക്കെ ഞാൻ തരും, വന്നോണം. ഞാൻ പോയി അത് ആ മനുഷ്യൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഒന്നും പറഞ്ഞില്ല, പോയി അഭിനയിച്ചു. തന്നത് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങ് പോരും. തന്നത് വാങ്ങിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഞാൻ പ്രാർത്ഥിച്ച് രക്ഷപ്പെടട്ടെ. തീർച്ചയായിട്ടും ഈ വിഷ്ണുവിന് നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. മലയാള സിനിമയ്ക്ക് നാളെ കിട്ടാവുന്ന ഒരു വലിയ വാഗ്ദാനമാണ് വിഷ്ണു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതിന് പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് ശ്രീകുമാറിനെ ഇപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ശ്രീകുമാർ പ്രൊഡ്യൂസറാണെന്ന് പറയുന്നത്. ഞാൻ മല്ലിക ചേച്ചിയോട് പറഞ്ഞു, ഞങ്ങൾ ഈ കാശ് തരുന്നവരെ ഞങ്ങൾ പ്രൊഡ്യൂസറിനെ കാണാറുണ്ട്, അദ്ദേഹം ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ ഇപ്പോഴാണ് വന്ന് പരിചയമുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ട ഒരു സുഹൃത്തായിരുന്നു. ഇനിയല്ലേ ഇനി എനിക്കിനി വയസ്സ് എത്രയൊന്നും അല്ല, 78 വയസ്സായുള്ളൂ. ഇനിയിപ്പോൾ കൂടിപ്പോയ ഒരു 10-ഓ 25-ഓ കൊല്ലം കൂടെ ഞാൻ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് കാണാം, നമുക്കൊരു ഒരുപാട് കാണാനുള്ള അവസരങ്ങളുണ്ട്. വളരെ വളരെ സന്തോഷം. പിന്നെ ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തിയത് ഒരു പടത്തിന് ലോഞ്ച് ഇത്രയും ഒരു വലിയ സദസ്സേ, അത് വലിയ അത്ഭുതം പോലെ തോന്നി. അത് ആരോടുള്ള പ്രതിപത്തി കൊണ്ടാണ്? ഷാജിയോടാണോ, ശ്രീകുമാറിനാണോ, വിഷ്ണുവിനോടാണോ, അതോ മല്ലിക ചേച്ചിയുടെ കൊണ്ടാണോ എന്തോന്നറിയില്ല. ഇത്രയും വലിയൊരു ക്രൗഡ് വന്നില്ലേ? എല്ലാവരും എന്തായാലും വിളിച്ച് അഭിനയിപ്പിച്ച് കാണത്തില്ല. ഏതായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും മകവഴിഞ്ഞ അയ്യപ്പനെ വിളിക്കണം. സമയേ അയ്യപ്പൻ നോക്കിക്കോളും, ഇല്ലയോ? നമ്മുടെ പഴയ ഞെക്കാടിനെ കാണുമ്പോൾ പഴയ നമ്മുടെ പ്രസിഡന്റിനെ ഓർമ്മ വരുന്നത്. അത് അബ്ദുൽ കലാമിൻ്റെ ഒരു വേഷം ഇതുവരെ ഈ വേഷത്തിൽ കൊടുക്കണമെന്ന് എനിക്ക് അപേക്ഷയുണ്ട്. എല്ലാ നന്മകളും എല്ലാ വിജയങ്ങളും. ശ്രീകുമാരെ അടുത്ത പ്രോജക്റ്റ് നമ്മൾ ഉടനെ ആരംഭിക്കണം. ജിഷ്ണു ദൈവം അനുഗ്രഹിക്കട്ടെ, അയ്യപ്പനെ അനുഗ്രഹിക്കട്ടെ. അയ്യപ്പനെ മുറുകെ പിടിച്ചോണം. അയ്യപ്പ ഇടയ്ക്കിടയ്ക്ക് കുടയും, മുറുകെ കടിച്ചു പിടിച്ച് കാലം തൂങ്ങി കിടന്നോണം. അയ്യപ്പനെ മാത്രം വിശ്വസിച്ചാൽ മതി, വേറെ എല്ലാവരും വിശ്വസിച്ചു, പക്ഷേ അയ്യപ്പനെ മുറുകെ പിടിച്ചു. എല്ലാവർക്കും നന്മകൾ നേരട്ടെ. ഈ പടം വളരെ സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്നത് ഞാൻ പറയുന്നില്ല, ഹിറ്റായ മതി. മുടക്കുമോലെങ്കിലും ആദ്യം തിരിച്ചു കിട്ടി, അതാണ് നമ്മുടെ ആഗ്രഹം. അല്ല, ആദ്യമേ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ 50 രൂപ ആദ്യം അടിക്കുമെന്നാണ് ഞാൻ നോക്കുന്നത്, പിന്നെ മേലോട്ട് പോകാം, ഇല്ലേ? മുതൽ മുടക്ക് കിട്ടട്ടെ ആദ്യം, അതിനുശേഷം സൂപ്പർ ഹിറ്റോ ഹിറ്റോ ആവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട അനുജൻ അല്ലെങ്കിൽ മകൻ്റെ പ്രായമുള്ള ജിഷ്ണുവിന് ഇനിയും അവസരങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ സഹായിച്ച, ധൈര്യം കൊടുത്ത, കൂടെ ഇന്ന് എല്ലാവർക്കും നന്മകൾ പറഞ്ഞുകൊണ്ട് ഷാജിക്ക് ഇനി പുതിയ ഒരിക്കലും പോയി പെടണ്ട എന്ന് റിക്വസ്റ്റ് ഉണ്ട്. ഇപ്പോഴും ഇത് രക്ഷപ്പെട്ടു. എല്ലാവർക്കും നന്മ നേരുന്നു. ഒരിക്കൽ കൂടി നമസ്കാരം.
Thank you so much, sir.